Pork roast അല്ലെങ്കിൽ പന്നി റോസ്റ്റ്, ഇത് ഇതുവരെ ഈ രീതിയിൽ ഉണ്ടാക്കി നോക്കാത്തവരെന്തായാലും ഒന്ന് ട്രൈ ചെയ്തോട്ടാ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതിന് ജസ്റ്റ് പോർക്ക് റോസ്റ്റ് തന്നെയാണ്, വേറെ പ്രത്യേകതയൊന്നുമില്ല. പക്ഷേ രണ്ട് മൂന്ന് ഐറ്റങ്ങൾ സാധാരണ ചേർക്കണതിനുപരി നമ്മൾ ചേർക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്കിനി വേണ്ടത് നല്ല പോർക്കും കഷ്ണങ്ങളാണ്. അതിൽ കുറച്ച് നെയ്യ് ഇരുന്നോട്ടെ ഏട്ടാ, എന്നാലും ഉരുകി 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 പോണവളെ പോലെ ഇങ്ങനെ ഒഴുകി വരുള്ളൂ. അപ്പോൾ കഴുകി വൃത്തിയാക്കിയ നമ്മുടെ പോർക്കിലേക്ക് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും രണ്ട് സ്പൂൺ വീതം കേട്ടോ. മുളക് പൊടി ഇത്തിരി, മുളക് പൊടി രണ്ട് സ്പൂണായാലും മഞ്ഞൾപ്പൊടി ഒരു കാൽ സ്പൂൺ മതി കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് മല്ലിപ്പൊടി ഇടുക. പിന്നെ നമ്മുടെ കാന്താരി മുളകും വേപ്പിലും ഇടുക. ഇതൊക്കെ എന്തിനാ വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിനും ഓരോ ഫ്ലേവറാണല്ലോ. പിന്നെ കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് കൈ കൊണ്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. പക്ഷേ ഇത്തിരി വെള്ളം ഒഴിക്കണത് നല്ലതായിരിക്കും, അടി പിടിക്കാണ്ടിരിക്കാനാണേ. പിന്നെ കുറച്ച് ഉള്ളി നമ്മൾ വഴറ്റാനായിട്ട് അരിഞ്ഞു വെച്ചേന്ന് ഒരു പിടി എടുത്ത് ഇതിലേക്ക് ഇടുക. അതിനും ഉണ്ടൊരു ഫ്ലേവർ. അങ്ങനെ നല്ല പോലെ ഇളക്കുക. ഈ ഇളക്കണേൽ വലിയൊരു കാര്യമുണ്ട് കേട്ടോ, ഒരു നഗ്നമായ സത്യമാണത്. നന്നായി ഇളക്കുമ്പോൾ നന്നായി മസാല പിടിച്ചൊരു പ്രത്യേക ടേസ്റ്റ് വരും. അപ്പോൾ കൈ കൊണ്ട് നന്നായി അങ്ങോട്ട് കശ കശാന്ന് പറഞ്ഞിട്ടാണ്ട് ഇളക്കിക്കോട്ടാ, എല്ലാം മൊത്തത്തിൽ പിടിക്കട്ടെ. എന്നിട്ട് നമ്മുടെ കുക്കറിൽ മറ്റേ വിസിലൊക്കെ ഇട്ടിട്ട് ഒരൊറ്റ അടി, അതിൽ സാധനം വേവും. തുറന്നു വിടാനൊന്നും നിൽക്കരുത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഹൈലൈറ്റ് നമ്മൾ എണ്ണയല്ല ഒഴിക്കണേ, ഈ ഇറച്ചി വേവിച്ച നമ്മുടെ പന്നിക്കുട്ടീനെ വേവിച്ച ആ നെയ്യ് അതാണ് ഒഴിക്കണേ. ആ വെള്ളത്തിൽ നിന്ന് കുറച്ച് കഴിയുമ്പോൾ വെള്ളമൊക്കെ വറ്റി എണ്ണ മാത്രമായിട്ട് തെളിഞ്ഞ് വരും. അതിലേക്ക് സബോള ഇട്ട് വഴറ്റുക. കുറച്ച് ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് പെട്ടെന്ന് വഴറ്റി വഴണ്ട് വരുമായിരിക്കും. അങ്ങനെ അത് നന്നായി വഴറ്റിയതിന് ശേഷം ഇത് ഏതാണ്ട് ഈ കളറാവും, നല്ലൊരു ലൈറ്റ് ബ്രൗണിഷ് കളറൊക്കെ ആയി വരും. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം, അപ്പോൾ ഒന്നുകൂടി വേഗം വഴലും. വഴലും എന്നാണോ പറയുക, ആ വഴണ്ട് വരും. അതിന് ശേഷം നമ്മുടെ അടുത്ത ഇൻഗ്രീഡിയൻ്റായ രണ്ട് തക്കാളി. നമ്മൾക്ക് സബോള വേണമെങ്കിൽ ഒരു മൂന്നാലെണ്ണം എടുത്തോട്ടാ, തക്കാളി എടുത്തോ രണ്ടെണ്ണം. അത് കുറച്ച് കൂടിയാലും കുറഞ്ഞാലും വലിയ പ്രത്യേകതകളൊന്നുമില്ല. അപ്പോൾ മാക്സിമം കൂട്ടിയിട്ടോ, ടേസ്റ്റ് കൊണ്ട് കൂടട്ടെ. അങ്ങനെ അത് നന്നായി വഴറ്റി ഇങ്ങോട്ട് വരിക. അതിനിടയിൽ എപ്പോഴെങ്കിലും എണ്ണ കുറവാന്ന് തോന്നുകയാണെങ്കിൽ നമ്മുടെ വേവിച്ച ആ പോർക്കിറച്ചിയുടെ വെള്ളമില്ലേ, അതിലെണ്ണ ഉണ്ടല്ലോ, അത് കുറച്ചങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അല്ലാണ്ട് അഡീഷണലായിട്ട് ഒരു എണ്ണയും വേണ്ട. അത് അത്യാവശ്യം വഴഞ്ഞു വന്നു കഴിയുമ്പോൾ നമുക്ക് മല്ലിപ്പൊടി ഒരു രണ്ട് സ്പൂൺ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അത് കഴിയുമ്പോൾ നമ്മുടെ നമ്മുടെ മെയിൻ ഒരു ഐറ്റമാണ് കുരുമുളക് പൊടി. കുരുമുളക് പൊടി ക്രഷ് ചെയ്ത് വെച്ചുകൊണ്ട് കുറച്ച് വിതറാം. നല്ല എരിവും നല്ലൊരു ഫ്ലേവറും വരട്ടെ. അതിന് ശേഷം നമുക്ക് കുറച്ച് സോയാ സോസ്. ഇതാണ് ഞാൻ പറഞ്ഞ ഒരു പ്രത്യേകതരമായ ഇൻഗ്രീഡിയൻസ് രണ്ട് മൂന്നെണ്ണം ചേർക്കുന്നത് ഇതാണ്. ഒന്ന് സോയാ സോസ്, അത് കുറച്ചങ്ങോട്ട് ഒഴിക്കുക. അത് കഴിഞ്ഞ് കുറച്ച് ഗ്രീൻ ചില്ലി സോസ്, പിന്നെ അതേപോലെ റെഡ് ചില്ലി സോസും ഉണ്ടെങ്കിൽ ഒരു ഇത്തിരി അങ്ങോട്ട് ഒഴിച്ചോ. ഇതെന്നൊക്കെ പറയണത് ഒരു പ്രത്യേക ഒരു കളറും ഒരു ടേസ്റ്റിനൊരു ഒരു പ്രത്യേക ടേസ്റ്റും വരും കേട്ടോ പോർക്ക് പോർക്ക് റോസ്റ്റിന്. അതാണ് ഞാനിത് ഇടാൻ പറയണത്.
അതിന് ശേഷം ആ മസാലയൊക്കെ ഒന്ന് വെന്തൊരു കറുത്ത കളറിൽ വരുമ്പോൾ, ഇതിപ്പോൾ വീഡിയോയിലായതുകൊണ്ടാണ് ഇതിലും കളറുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ പോർക്ക് അതിലേക്ക് ഇടുക, നന്നായി ഇളക്കി ഒന്ന് മൂടി വെച്ച് അങ്ങോട്ട് വേവിക്കുക. അപ്പോൾ വരട്ടിയെടുക്കണം. അത്യാവശ്യം നെയ്യൊക്കെ ഉരുകി പോട്ടെ എന്ന് നമ്മൾ മനസ്സിൽ ഉറപ്പിച്ച് വേണം ഇതുണ്ടാക്കാൻ ഇറങ്ങാനായിട്ട്. അപ്പോൾ നെയ്യൊക്കെ കുറച്ച് ഒഴുകി ഉരുകി അതിൽ നിന്ന് ഇറങ്ങി ഇങ്ങനെ വരും. അപ്പോൾ ആ നെയ്യിൽ കിടന്നിട്ട് വേണം ഈ സാധനം അങ്ങോട്ട് നന്നായി വരട്ടിയെടുക്കാനായിട്ട്. അങ്ങനെ ഇളക്കുക, വീണ്ടും മൂടി വയ്ക്കുക, കുറച്ച് പച്ചമുളക് കീറിയിടുക, കുറച്ച് വേപ്പില വിതറുക, പിന്നെ മൂടി വയ്ക്കുക. എരിവ് ഉപ്പും ഇടയിൽ നോക്കിക്കോ. എരിവ് വേണമെങ്കിൽ മുളക് പൊടി ഇടരുത്. പിന്നെ ഇടേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുരുമുളക് പൊടി. അത് കഴിഞ്ഞ് ഉപ്പിടുക ആവശ്യത്തിന്. പിന്നെ വേണമെങ്കിൽ ഒരു ചെറുനാരങ്ങ ഒഴിക്കുക. വേണമെങ്കിൽ നല്ല ചെറുനാരങ്ങ ഒഴിച്ചോട്ടെ. ആ ഒരു പുളി പോർക്കിന് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഞാൻ പല വീഡിയോസിലും കണ്ടിട്ടുണ്ട്. പിന്നെ ഞാൻ തന്നെ പരീക്ഷിച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു പുളിയും പോർക്കും കോമ്പിനേഷൻ. അപ്പോൾ അത്യാവശ്യം ഒരു അര ചെറുനാരങ്ങ മൊത്തം പിഴിഞ്ഞൊഴിച്ചോ. പുളി കുറച്ചുകൂടെ വേണമെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടെ അങ്ങോട്ട് ഒഴിക്കുക. അങ്ങനെ അവസാനം വരട്ടി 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 നല്ല കറുത്ത കളറിൽ വരും കേട്ടോ ഐറ്റം. അതായി കഴിയുമ്പോൾ അങ്ങോട്ട് എടുത്ത് കഴിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്തോട്ടാ.